ഞാൻ നിനക്ക് മര്യാദയ്ക്ക് ഞാൻ മെസ്സേജ് അയച്ചു, നിനക്കത് പറ്റില്ല, നിനക്ക് പഴയതുപോലെ വേണം, മറ്റേയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നു. ഞാൻ മര്യാദയ്ക്ക് മെസ്സേജ് അയച്ചു, ഞാൻ മര്യാദയ്ക്ക് നിൻ്റെ കോൾ സംസാരിക്കുന്നുണ്ട്, നിനക്കൊന്നും പറ്റില്ല, നീ എപ്പോൾ വിളിച്ചാലും എന്നെ എന്താ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. നീ കരഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, അതാ സംഭവം. നീ കരഞ്ഞാലും ആ കരഞ്ഞോട്ടെ, ഞാൻ നിന്നെ 5 വർഷം എനിക്ക് പറ്റുന്നു, 5 വർഷം എന്ന് പറയുന്നില്ല, 3 വർഷം, 2 വർഷം എനിക്കിഷ്ടമായിരുന്നു, 3 വർഷം ഞാൻ എൻ്റെ മാക്സിമം നോക്കി, എനിക്ക് പറ്റുന്നില്ല. 3 വർഷം ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് പറ്റിയില്ല. ഇനി 3 വർഷം നീ ഒന്ന് ട്രൈ ചെയ്യ്, നിനക്ക് പറ്റുന്നുണ്ടോ എന്ന്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതല്ലോ, നീ ട്രൈ ചെയ്യ്, നിനക്ക് എന്തായിരുന്നാലും പറ്റും. എനിക്കെന്തായിരുന്നാലും പറ്റുന്നില്ല. എൻ്റെ ചോയ്സ് ഇതാണ്, ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം പറഞ്ഞില്ലേ 1 മാസം ആവുമെന്ന്, അതിന് 2 മാസമാവും, 3 മാസമാവും, മാസങ്ങളങ്ങ് പോയിക്കൊണ്ടിരിക്കും. എനിക്ക് പറ്റില്ല. എനിക്ക് റെക്കോർഡ് കേൾക്കാനും സൗകര്യമില്ല.
എടാ എനിക്കറിയാം, 3 വർഷമൊന്നുമല്ല കാതു, 2 വർഷം കൊണ്ട് എൻ്റെ അടുത്ത് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് നീ, എനിക്കറിയാം 2 വർഷം കൊണ്ട്. അത് പക്ഷെ എനിക്ക് ഇപ്പോഴിതൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഓരോന്നോരോ ഓർമ്മ പറഞ്ഞ, അല്ലാതെ എൻ്റെ മനസ്സിൽ പോലും ഒന്നും വന്നില്ല കാതു, പറ്റില്ല. ഒന്ന് ഞാൻ ഇത്രയും സ്നേഹം കൊണ്ടല്ലോ എന്റെ ഇങ്ങനെ പുറകെ പറഞ്ഞതല്ല, ഇല്ലെങ്കിൽ നീ കളഞ്ഞു പോയി കൂടെടാ, എടാ എടാ ഫോണ് ഒന്ന് അവസരം താടാ, എടാ കാല് പിടിക്കാടാ.
അതുവേ എനിക്ക് സങ്കടം കൊണ്ടാണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞ കേട്ടാ നേരത്തെ, ശരിക്കല്ലേ? പിന്നെ ഞാൻ ഇപ്പോൾ ഒരുപാട് ആലോചിച്ചിട്ടൊരു തീരുമാനം പറയട്ടാ. ഞാൻ കുറച്ചു കാലം നിന്നൊന്നും ഡിസ്റ്റർബ് ചെയ്യാതെ ഇരിക്കാം. എന്തെങ്കിലും വിഷമം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറയണം. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും ഒക്കെ വന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ നിന്നങ്ങനെ ശല്യപ്പെടുത്താനോ നിന്നെ വിളിച്ച് ടോർച്ചർ ചെയ്യാനോ ഒന്നിനും ഞാൻ വരുന്നില്ല. എനിക്ക് മാക്സിമം ഞാൻ ഒഴിഞ്ഞ് മാറിപ്പോയി തരാം. പക്ഷെ ഞാൻ നിന്നെ വിട്ട് പോകണമെന്നൊന്നും നീ വിചാരിക്കരുത്. ഒരിക്കലും ഇതൊന്നും പറ്റൂല. എനിക്ക് നീയാണ് വേണ്ടത് കാതു. എനിക്ക് നിന്നെ പഴയ കാതുവായിട്ട് എനിക്ക് തിരിച്ച് കിട്ടണം. അവിടെ ഇപ്പം ചിലർ കൂടെ ഉണ്ടെന്നൊക്കെ നിനക്ക് തോന്നൂടെ, അവരവരോ യൂസിന് വേണ്ടിയാണ്ടേ. അത് കഴിഞ്ഞിട്ടിട്ടിട്ട് പോവും കാതു. എനിക്കെൻ്റെ കാതു തിരിച്ചു വരുമെന്ന് എനിക്കറിയാം. എനിക്ക് വിശ്വാസമുണ്ട് ഇവിടെയൊക്കെ അങ്ങനെ തിരിച്ചു വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നീ എപ്പോൾ വന്നിരുന്നാലും ഞാൻ ഇവിടെ കാണും കാതു. ഓക്കെ. എനിക്ക് നീ ഇങ്ങനെ എനിക്ക് മെസ്സേജ് റിപ്ലൈ ആക്കാൻ ഭയങ്കര വിഷമമുണ്ട്. എൻ്റെ അടുത്ത് ഇങ്ങനെ കല്ല് പോലെയൊക്കെ പറയണതിനും സഹിക്കാൻ പറ്റാതിനപ്പുറം വിഷമമുണ്ട്. പക്ഷേ ഒരു സമയം എൻ്റെ അമ്മ സത്യമായിട്ടും കാതു നിൻ്റെ അടുത്ത് ഞാൻ എന്താ പറയുക, ഞാൻ നിൻ്റെ അടുത്ത് കള്ളത്തരമൊന്നും കാണിച്ചിട്ടില്ല കാതു. ഇത്രയും കാലം ഇഷ്ടം കൊണ്ടൊക്കെ പറ്റിപ്പോയതാണ്ടാ. പക്ഷേ ഇത് മുതലെടുക്കണ ആരെങ്കിലുമൊക്കെ ഒരുപാട് പേര് കാണും. എന്തെങ്കിലും രീതിയിലായിരുന്നാലും ഒക്കെ മുതലെടുക്കണവരാണ്ടേ. എന്നെ പോലെ ആരും നിന്നെ സ്നേഹിക്കുകയില്ലടാ. എന്തായിരുന്നാലും എനിക്ക് പറ്റൂലടേ. പക്ഷെ ഞാൻ ഉറപ്പായിട്ടും നിനക്ക് സംഭവം പറയാം, ഞാൻ നിന്നെ ശല്യപ്പെടുത്തില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ മെസ്സേജ് ഇട്ടിരിക്കാം. നീ അത് കണ്ടിട്ട് സീനാക്കിയിട്ട് നിനക്ക് തോന്നണമെങ്കിൽ റിപ്ലൈ തന്നാൽ മതി. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
പിന്നെ ശരിയടേ, നാളെ എന്തായാലും അമ്മയും അച്ഛനൊക്കെ പോകണം തോന്നുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ. അവർ കോവിലിൽ നീ വരുമെന്നൊക്കെ പക്ഷെ ഭയങ്കര സന്തോഷമായിരുന്നു അമ്മയ്ക്കൊക്കെ. കുഴപ്പമില്ലടേ, നിനക്ക് എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തണേടേ, മാമിക്കൊന്നും നിൻ്റെ അടുത്തൊരു കുഴപ്പമില്ലടേ. ആ പിന്നെന്തോ, പിന്നെ എൻ്റെ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ പറയണെന്ന് വെച്ചാൽ അവൾ ഇത്രയും നിന്നെ, എൻ്റെ അമ്മ എന്നെ കുറ്റപ്പെടുത്തണത്, അല്ല നിന്നെയൊന്നും അല്ലടേ കുറ്റപ്പെടുത്തണേ. പിന്നെന്തോന്ന്, പിന്നെ പറയാനൊന്നുമില്ലടേ. ഞാൻ ഇപ്പം വീട്ടിൽ വന്ന് കയറിയേ ഉള്ളൂ. ക്യാമ്പിൽ ITC ക്യാമ്പിൽ പോയി നിന്ന് അവിടെ ജോലി ചെയ്യാൻ വേണ്ടി. ദീർഘമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ദീർഘ ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല, കണ്ടു, അവൻ എന്നെ കണ്ടുമില്ല. അവൻ അവിടെ ജോലിയായിട്ട് ചെന്ന്, ഞാനും ജോലിയായിട്ട് ചെന്ന് പോയിട്ട് വന്നടേ. പിന്നെന്തോടെ, പിന്നൊന്നുമില്ല. അൽജിത്തേട്ടനൊക്കെ വിളിച്ചോണ്ടിരിക്കണം അങ്ങോട്ട് പോകാൻ വേണ്ടി ക്യാമ്പിലോട്ട് വീണ്ടും. അങ്ങേര് ഞാൻ പോയപ്പോൾ അങ്ങേര് അവിടെ ഇല്ലായിരുന്നു. പിന്നീടാണ് അങ്ങേര് വന്ന്. അങ്ങേര് വരാൻ നേരം ഞാൻ ഇറങ്ങി. ആ ഇത്ര തന്നെടേ, ശരിയടേ.
മക്കളെ കാതു ചേട്ടന് ഒട്ടും പറ്റാത്ത അവസ്ഥയാണ്. ഒട്ടും എന്ന് പറഞ്ഞാൽ 1%-ൽ 1% പോലും പറ്റണില്ല. എന്താ ഒന്നും മനസ്സിലാക്കണേ. ഈ ഒരു അവസരമെങ്കിലും തരയോടെ ഒന്ന് സംസാരിക്കണേ. പഴയ പോലെ അവിടെ എൻ്റെ അടുത്ത് ഒന്നും അവിടെ എനിക്ക് പറ്റണില്ലടി. ഒട്ടും പറ്റാത്ത അവസ്ഥയായിട്ടാണ്ട് ചാവും ചാവും എന്നല്ലെങ്കിലൊക്കെ പറയണത് നീ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടിയുണ്ടാണ്ട്. അല്ലാതെ ഞാൻ ഭീഷണിപ്പെടുത്തിയൊന്നും അല്ലടേ. ഇതൊക്കെ ഇത്രയും വലുതായിട്ട് നിനക്ക് ഫീൽ ആവണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നടേ. എനിക്ക് നിന്നെ മാത്രമേ ഉള്ളൂ ഇഷ്ട ലോകത്തിൽ, വേറെ ആരുടെ എനിക്കൊന്നുമില്ലടാ. എടാ എടാ ഇത്രയും കെഞ്ചിക്കര എല്ലടാ, ഒന്നും മിണ്ടടാ. ഇത്രയും വിളിച്ചിട്ട് എടുത്തില്ലടാ. എനിക്ക് നിന്നെ കാണണം കാണണമെന്ന് മാത്രമേ ഉള്ളേ. എനിക്ക് വേറെ ഒരു ആഗ്രഹവും ഇല്ല. എനിക്ക് ഞാനെ വിളിക്കണ നിന്നെ ശല്യപ്പെടുത്താനൊന്നും അല്ലടേ. എനിക്കത് കണ്ടാ മതി എന്നുള്ള ആഗ്രഹം കൊണ്ട്, സംസാരിച്ചാൽ മതി എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്ട് എനിക്ക് പേടിയാവണ. അത് മനസ്സൊക്കെ പതറിപ്പോണേ, ഈ പറ്റൂല ഏട്ടാ.
ഒട്ടും പറ്റാത്ത അവസ്ഥ ഉണ്ടാണ്ട്. അതൊന്ന് ഒരവസരം എനിക്കൊന്ന് തന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യടേ. എന്നിട്ട് ആയില്ലെങ്കിൽ ഞാനായിട്ട് പോയി തരാടെ. ഞാൻ ഒരു ഓപ്പണായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നീ പിന്നെ അന്നൊക്കെ പ്രശ്നമായിരുന്നു. ഞാൻ സീരിയസ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിട്ടില്ലടേ. അന്ന് ജമ്മു പോയത് മാത്രമാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. എനിക്കാണെങ്കിൽ എന്നോടെ എനിക്ക് നീ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുക, എനിക്ക് ഇഷ്ടത്തോടെ അത്ര എന്തിനു വേണോ ചെയ്യാടെ നിനക്ക് വേണ്ടി. ഞാൻ ജോലി വരെ വാങ്ങിക്കാൻ നോക്കിയതല്ലടാ നിനക്ക് വേണ്ടി, കെട്ടണമെന്നൊക്കെ പറഞ്ഞ്
നീ ഇനി സീരിയസ് ആയിട്ടാണെന്ന് ഒരാഴ്ച മുമ്പ് വരെ ഞാൻ വിചാരിച്ചില്ല. വീണ്ടും വീണ്ടും ഒന്നായിരുന്നു. ഇതെന്തോന്ന് അതും ഇങ്ങനെയൊക്കെ ഒട്ടും പറ്റൂല, ഒട്ടും പറ്റൂല പൊന്നെ. എൻ്റെ ചക്കര സത്യമായിട്ടും എൻ്റെ ദൈവ സത്യം, എൻ്റെ പിള്ള സത്യം, എൻ്റെ അമ്മ സത്യോടെ പറ്റൂലടാ, ഒട്ടും പറ്റൂല എനിക്ക് ജീവിക്കാൻ. ഉറപ്പ്, ഞാൻ 100% ഉറപ്പ്, 100%. ഒട്ടും പറ്റാത്ത അവസ്ഥ ഉണ്ടാണ്ട് അതൊന്ന് ഒരവസരം എനിക്കൊന്ന് തന്നു കഴിഞ്ഞിട്ട് എന്തേലും ചെയ്യടേ. എന്നിട്ട് ആയില്ലെങ്കിൽ ഞാനായിട്ട് പോയി തരാടെ. ഞാൻ ഒരു ഓപ്പണായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നീ പിന്നെ അന്നൊക്കെ പ്രശ്നമായിരുന്നു. ഞാൻ സീരിയസ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിട്ടില്ല. അന്ന് ജമ്മു പോയത് മാത്രമാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. എനിക്കാണെങ്കിൽ എന്നോടെ എനിക്ക് നീ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുക, എനിക്ക് ഇഷ്ടത്തോടെ എത്ര എന്തിനു വേണോ ചെയ്യാടെ നിനക്ക് വേണ്ടി. ഞാൻ ജോലി വരെ വാങ്ങിക്കാൻ നോക്കിയതല്ലടാ നിനക്ക് വേണ്ടി കേട്ടടാന്നൊക്കെ പറഞ്ഞ്. നീ ഇനി സീരിയസ് ആയിട്ടാണെന്ന് ഒരാഴ്ച മുമ്പ് വരെ ഞാൻ വിചാരിച്ചില്ല. വീണ്ടും വീണ്ടും ഒന്നായിരുന്നു. ഇതെന്തോന്ന് അതും ഇങ്ങനെയൊക്കെ ഒട്ടും പറ്റൂല, ഒട്ടും പറ്റൂല പൊന്നെ. എൻ്റെ ചക്കര സത്യമായിട്ടും എൻ്റെ ദൈവ സത്യം, എൻ്റെ പിള്ള സത്യം, എൻ്റെ അമ്മ സത്യോടെ പറ്റൂലടാ, ഒട്ടും പറ്റൂല എനിക്ക് ജീവിക്കാൻ. ഉറപ്പ്, ഞാൻ 100% ഉറപ്പ്, 100%.